Hi friends, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതിയ വീഡിയോയിലേക്കും കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് Vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസും അതുപോലെ തന്നെ Vardhman ബ്രാൻഡിൽ വരുന്ന 320-ൻ്റെ കളക്ഷനുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത്താണ് എന്ന് ഞാൻ മാക്സിമം സ്പീഡാക്കിയിട്ടുണ്ട്. കാരണം കുറച്ചധികം കളക്ഷൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. 290, 320 ഒക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിലേതൊക്കെയാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് രണ്ട് വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മാത്രമേ ഓർഡർ ചെയ്യാവുള്ളൂ. രണ്ടാമത് കാണിച്ചിരിക്കുന്ന ഡിസൈൻസ് ഇതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഡാർക്ക് കളർ ചാർട്ടാണ്. അതിൽ ബ്രൈറ്റ് ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ 5 കളറുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് Vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ് ഒക്കെ നല്ലോണം സെയിലാവുന്നുണ്ട്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ എല്ലാ വീഡിയോയിലും നല്ലോണം സെലക്ഷൻ ഇടുന്നത്. കുറച്ചധികം ഡിസൈൻസ്, 10-20ഓളം ഡിസൈൻസ് ഒരു ഒറ്റ വീഡിയോയിൽ രണ്ട് വീഡിയോയിൽ ഇടേണ്ട ഡിസൈൻസ് ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സെലക്ഷൻ ആവട്ടെ എന്ന് കരുതിയിട്ടാണ്, പെട്ടെന്ന് തീർന്നു പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്ത്, ഇത് നല്ലൊരു കലങ്കാരി ഡിസൈനാണ് കേട്ടോ. പക്ഷേ വീഡിയോയിൽ അതിൻ്റെ ആ ഭംഗി കിട്ടുന്നേ ഇല്ല. ആ കലങ്കാരി പ്രിൻ്റ് വീഡിയോയിൽ ക്ലിയറായിട്ട് കിട്ടുന്നില്ല കേട്ടോ. ഞാൻ മാക്സിമം അടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട്. 5 കളറുകളാണുള്ളത്. Purple colour, bottle green, maroon, ചെറുപയർ പച്ച കളറ്, പിന്നെ നേവി ബ്ലൂ ആയിരുന്നു എന്ന് തോന്നുന്നു. നല്ല ഭംഗിയാണത് നേരിട്ട് കാണാൻ. അജറക്കിൻ്റെ കലങ്കാരി ഡിസൈൻ Vardhman ബ്രാൻഡിൽ വരുന്ന ഡിസൈൻ ആയിരുന്നു അത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ബ്ലാക്ക് ഇല്ല കേട്ടോ, ഒറ്റ ഡിസൈനിലും ബ്ലാക്ക് വന്നിട്ടില്ല. നിങ്ങൾ ബ്ലാക്ക് ആണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഒന്നിൽ അത് ഡാർക്ക് ബ്ലൂവും അല്ലെങ്കിൽ ഡാർക്ക് ഗ്രീനും ആയിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ നല്ലൊരു അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. വേറെ വേറെ കളർ ചാർട്ടാണ്. മിക്കതും തന്നെ സിംഗിൾ ഡിസൈൻസ് ആണ്. മിക്സ് ആൻഡ് മാച്ച് കുറവാണ്. അപ്പോൾ എല്ലാവർക്കും മിക്സ് ആൻഡ് മാച്ചും ഇഷ്ടമാണ്. പക്ഷേങ്കിലും സിംഗിൾ ആകുമ്പോൾ കുറച്ചും കൂടെ സന്തോഷം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഓരോന്ന് എടുത്താൽ മതിയല്ലോ ഒരു ഡിസൈനിൽ. അപ്പോൾ നിങ്ങൾക്ക് സെറ്റ് ഫുള്ള് വേണമെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാം. പക്ഷേ വോയിസ് ഇടണം കേട്ടോ. ഇപ്പോഴും കുറേ പേര് സെറ്റ് വേണ്ടവർ ഫുൾ സെറ്റിൻ്റെ ഫോട്ടോ ഇടും. പക്ഷേ അതിൽ നിന്ന് എത്ര എണ്ണം വേണം അല്ലെങ്കിൽ ഫുള്ളാണ് വേണ്ടതെന്ന് ചിലപ്പോൾ ഇടാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ നമുക്കത് കാണുമ്പം അത് ഫുള്ളാണോ വേണ്ടത്, എല്ലാം വേണ്ടതാണോ അല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ. അപ്പോൾ മാർക്ക് ചെയ്യാതെ അയക്കരുത്. ഇതേപോലെ ഫുൾ സെറ്റ് ഇടുമ്പോൾ അത് താഴെ നിങ്ങൾ വോയിസ് ഇടുകയോ എല്ലാം വേണമെന്ന് ഇടുകയോ ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും ഇടണേ. നമ്മുടെ സമയം കുറച്ചും കൂടെ നമുക്ക് ലാഭിക്കാം. പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ടും കൂടെയാണ്.
ഇതും നല്ലൊരു ഡിസൈനാണ്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, ഒന്നും മാറ്റി നിർത്താനില്ല. ചെറിയ പ്രിൻറ്റുകളും പിന്നെ ഒക്കെ വന്നിട്ടുള്ളതാണ്. ഇതും 5 കളറുകളാണ്. ഇനി വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അജറക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു 290-ൻ്റെത്. അപ്പോൾ അതെല്ലാം തന്നെ നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വീഡിയോയിൻ്റെയും അന്ന് വൈകുന്നേരം രാത്രിക്കാണ് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ സെലക്ഷൻ അജറക്കിലും നമുക്കുണ്ട്. അപ്പോൾ കാറ്റലോഗ് നോക്കുക, ajrakh മാത്രം വേണ്ടവർ കാറ്റലോഗ് നോക്കുക, Vardhman വേണ്ടവർക്കും കാറ്റലോഗിലും ഉണ്ട്. ഇന്നത്തെ വീഡിയോയിലും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഒരു സ്ട്രൈപ്സ് ഡിസൈനും ഒരു ഫ്ലോറൽ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം വീഡിയോ നല്ല സ്പീഡാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ബോറടിക്കേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ട യാതൊരു ആവശ്യവും വരുന്നില്ല. ഇങ്ങനെ തന്നെ നോക്കിയാൽ അത്യാവശ്യം സ്പീഡുമാണ്, എന്നാൽ എല്ലാ ഡിസൈൻസും കാണുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതൊക്കെ പെയറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കാം കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ സെയിലുള്ളൂ. നിങ്ങൾ ഒരെണ്ണം ടിക്ക് ചെയ്ത് അയച്ചാൽ അത് രണ്ടും കൂടെ നമ്മളിവിടെ എടുത്ത് വെക്കുള്ളൂ. 2 പീസിൻ്റെ റേറ്റും ആയിരിക്കും കേട്ടോ, മറക്കണ്ട. ഇതും ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള 5 കളറുകളാണുള്ളത്. എല്ലാം തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡാർക്ക് കളർ ചാർട്ടാണ്. ലൈറ്റ് ഇതേപോലെയുള്ള നല്ല ലൈറ്റായിട്ടുള്ള ഫ്ലോറൽ പ്രിൻറ്റുകളും ഉണ്ട്. അപ്പോൾ ലൈറ്റ് കളർ വേണ്ടവർ അങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ നെക്ക് ഡിസൈൻ പുതിയത് വന്നിട്ടുണ്ട്. അത് വീഡിയോയിൽ ഈ വീഡിയോ ഇന്നത്തെ ഇതിലിടാമെന്ന് കരുതി, പക്ഷേ ഈ വീഡിയോ ഇന്നത്തതും കുറച്ച് ലെങ്ത് ആയതുകൊണ്ട് അതും കൂടെ ഇടുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പം നമ്മളത് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി നെക്ക് പാറ്റേൺ ആണ്, എംബ്രോയ്ഡറി നെക്ക് ഡിസൈൻ ആണ്. കാറ്റലോഗിലുണ്ടത്. നല്ല കളേഴ്സും വന്നിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിൻ്റെ റേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് വേറൊരു ബാട്ടിക് ഡിസൈനാണ്. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിച്ചു. വൈറ്റ് ഗോൾഡ് കൊണ്ടുവരണേന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. വൈറ്റ് ഗോൾഡ് എല്ലാം നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ കഴിയാത്തത് ഇപ്പോൾ വിത്ത് ഷോൾ ഉള്ളത് അതൊക്കെയെന്ന് പറയുമ്പോൾ നമുക്ക് നന്നായി സെർച്ച് ചെയ്ത് നല്ലോണം നല്ല മെറ്റീരിയലും നല്ല ക്വാണ്ടിറ്റിയൊക്കെ ഉള്ളത് തപ്പിയെടുക്കാൻ കുറച്ച് സമയം, അങ്ങനെയൊക്കെയാണ് കുറച്ച് ഡിലേ വരുന്നത്. എങ്കിലും എല്ലാം നിങ്ങളുടെ കമൻറ്റുകൾ വായിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ നോക്കിയിട്ടാണ് winmariya ഓരോന്നും കൊണ്ടുവരുന്നത്. ഇത് നല്ലൊരു ajrakh പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനായിരുന്നേ. ഇനി വന്നത് ഒരു കുറച്ചധികം വലിയ പ്രിൻ്റാണ്, പക്ഷേ അടിപൊളിയാണ്. പിന്നെ ബേസ് കളറ് നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. അതിലൊരു മാംഗോ ഡിസൈൻ, ഫ്ലോറൽ ഡിസൈനൊക്കെ. ആ ഫ്ലോറലിൻ്റെ കളർ മാത്രമാണ് ചേഞ്ചായിട്ട് വന്നിട്ടുള്ളത്. Peacock green, yellow, orange, magenta അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഏതെടുത്താലും അടിപൊളിയായിരിക്കും. കുറച്ച് എന്താ പറയുക, ഫ്രോക്കുകളൊക്കെ തയ്ക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഡിസൈനാണിത്. ഫ്രോക്കുകളോ കഫ്താനോ എന്ത് വേണേലും ചെയ്യാം. ഭംഗിയുള്ള ഡിസൈനാണ്. അതുകൊണ്ടാണ് നമ്മളിത് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ കളറുകൾ ആ ഫ്ലോറൽ പ്രിൻറ്റിലാണ് കളർ ചേഞ്ച് വന്നിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് 320-ൻ്റെ കളക്ഷൻ കാണാം.
ഇത് നല്ല വിരിച്ചിട്ടിട്ടില്ല കേട്ടോ, തിരക്ക് കാരണമാണ്. പക്ഷേ നിങ്ങൾക്ക് നല്ല പ്രിന്റുകൾ ക്ലിയറായി കാണുന്നതുകൊണ്ട് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ 3.20 പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആകുന്നതിനനുസരിച്ച് നമ്മൾ പുതിയ പുതിയ ഡിസൈൻസ് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾക്കതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, സ്റ്റോക്ക് കുറവൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് ഒരു ബാട്ടിക് ഡിസൈനാണ്. കോഫി ബ്രൗൺ ആണ് വിരിച്ചിട്ട കളറ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ്, എപ്പോഴും കാണാത്ത ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 3.20 കളക്ഷൻ. ഒരുപാട് പൊക്കമുള്ളവർക്കും 3/4 ഹാൻഡ് വെച്ച് സ്ലീവ് ചെയ്യേണ്ടവർക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന 3.20 കളക്ഷനാണ്. 169 രൂപയാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. പോസ്റ്റിലും കൊറിയറും ചാർജ് എത്രയാണ് എന്നൊക്കെ അറിയാം. അഡ്രസ്സ് ഇടാൻ മറക്കരുത്. പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ റേറ്റിൻ്റെ കാര്യം ഇപ്പോൾ കുറച്ചായിട്ടിങ്ങനെ ഇതിൽ കുറയോ, 50 എണ്ണം എടുത്താൽ ഈ റേറ്റിൽ കുറയോ, അല്ലെങ്കിൽ 20 എണ്ണം എടുത്താൽ കുറയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് നമ്മുടെ ഫിക്സഡ് റേറ്റ് ആണ്. ഇതിലൊരു മാറ്റവും ഉണ്ടാവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റവും ഇല്ല, കൂടുതലും ഇല്ല കുറവുമില്ല. പിന്നെ കൂടുതൽ വരുന്നത് 2 പീസ് 10 പീസിന് താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ 169 എന്നുള്ളത് 185 ആകും. അങ്ങനെയുള്ളൊരു വ്യത്യാസമുണ്ട്. അല്ലാതെ ഹോൾസെയിലിന് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ അത്രയ്ക്ക് കുറച്ചാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നമ്മളധികം ലാഭമൊന്നും എടുക്കാതെ, എന്നാൽ നമുക്ക് ലാഭം എടുക്കാതെ സെയിൽ ചെയ്യാനും പറ്റില്ല, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം മാർജിനൊന്നും ഇടാതെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ ഇതും നല്ലൊരു അടിപൊളി ഡിസൈനാണ്, കണ്ട് കാണുമെന്ന് വിചാരിക്കുന്നു. 3.20 ajrakh ഉള്ളത് നമ്മൾ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരാനായിട്ടും ശ്രമിക്കാം. ഇത് ഡോട്ട്സ് ആണ്, കുഞ്ഞ് ഡോട്ട്സ് ആണ്, 10 കളറുകൾ. അതുകൊണ്ട് തന്നെ 3 കളർ, ഒരു കളറിൽ 3 എണ്ണേ ഉണ്ടാവുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മെറ്റീരിയലും കളക്ഷനും വീഡിയോയും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. 5 കളർ വെച്ച് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. സ്ഥലം എവിടെയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.